ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിഷുവിനും പെരുന്നാളിനും പൂരത്തിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓപ്പറേഷൻ മനോഹരമായ സ്റ്റോൺ വർക്ക്, ഗോൾഡൻ സ്റ്റോൺ വെച്ചുള്ള വർക്കാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും അതേ വർക്ക് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നാല് വ്യത്യസ്തമായ വർക്കോട് കൂടിയ ടോപ്പാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. കളർ സെയിം തന്നെയാണ്. യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. ഓരോ പാറ്റേണും നാല് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. യോക്ക് പോർഷനും അതേപോലെ തന്നെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ബോട്ടം സൈഡിലും വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് മെറൂൺ കളറിലാണ് വന്നിരിക്കുന്നത്. ലേറ്റസ്റ്റ് മോഡൽ, ഒരു വ്യത്യസ്തമായ മെറ്റീരിയലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒരു ഷൈനിങ്ങോട് കൂടി ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റ് ടച്ച് വരുന്ന ഒരു മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഷൈനിങ്ങും വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ എ ലൈൻ ടോപ്പിൻ്റെ റേറ്റ് വരുന്ന എണ്ണൂറ്റി ഇരുപത് രൂപയാണ്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് ചിക്കു കളറിലാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ കളർ സ്റ്റോൺ വെച്ചുള്ള മനോഹരമായ വർക്ക്, നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. യോക്ക് പോർഷനിലും അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ ബോട്ടം സൈഡിലും അതേ വർക്ക് വരുന്നുണ്ട്. എണ്ണൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പാറ്റേൺ യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. മെറ്റീരിയൽ സെയിം തന്നെയാണ്, റേറ്റും സെയിം തന്നെയാണ്. ഇത് രണ്ടാമത്തെ പാറ്റേൺ, വ്യത്യസ്തമായൊരു വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും വ്യത്യസ്തമായൊരു വർക്കാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപ. അടുത്തൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്. വിഷുവിനും പെരുന്നാളിനും അതേപോലെ തന്നെ പൂരത്തിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് തുണിത്തരങ്ങൾ കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്.
ഇത് ബ്ലാക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ ഓപ്പറേഷനിൽ വരുന്നത്. ഗോൾഡൻ കളർ സ്റ്റോൺ വെച്ചുള്ള നല്ല വർക്ക്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ബോട്ടം സൈഡിലും വരുന്നത്. നാല് വ്യത്യസ്തമായ പാറ്റേൺ യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. ഓരോ പാറ്റേണിലും നാല് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. X L, double X L, triple X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ പാറ്റേണിലെ ലാസ്റ്റ് കളർ. മൂന്നാമത്തെ പാറ്റേൺ ഇതിൻ്റെ ഓപ്പറേഷനിലെ വർക്കാണ് മറ്റ് ടോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടി നല്ല ക്വാളിറ്റി വർക്കാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും അതേ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ബോട്ടം സൈഡിലും വരുന്നത്. ലൈനിങ്ങോട് കൂടിയ ഈ എ ലൈൻ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപ. മൂന്നാമത്തെ പാറ്റേണാണ് പരിചയപ്പെടുത്തുന്നത്. മൂന്നാമത്തെ പാറ്റേണിലെ ലാസ്റ്റ് കളർ ഗ്രീൻ ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. ലേഡീസിൻ്റെ കൂടാതെ തന്നെ ജെൻസിൻ്റെയും കിഡ്സിൻ്റെയും നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ വിഷുവിനും പെരുന്നാളിനും പൂരത്തിനുമായി ഷോപ്പിലെത്തിയിരിക്കുകയാണ്. അവസാന ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് പാറ്റേൺ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഗ്രേ ടച്ച് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ്. ഈ ഓപ്പറേഷൻ മനോഹരമായ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. വയലറ്റ് കളറിലാണ് വരുന്നത്. അടുത്തത് ഈ എ ലൈൻ ടോപ്പ് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഒരു ജോർജറ്റ് മെറ്റീരിയൽ ഷൈനിങ്ങോട് കൂടിയ ഒരു ജോർജറ്റ് ഇമ്പോർട്ടൻറ്റ് ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപ. മെറൂൺ കളർ ചെയ്ത മനോഹരമായ എ ലൈൻ ടോപ്പ്.
നാല് പാറ്റേണാണ് ഇന്ന് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓപ്പറേഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് ടോപ്പ് ഓപ്പറേഷൻ മനോഹരമായ സ്റ്റോൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ലൈൻ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വിഷുവിനും പെരുന്നാളിനും പൂരത്തിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും കൊടുത്തു വരുന്നത്. പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ എല്ലാ തുണിത്തരങ്ങളും എല്ലാ സമയത്തും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിൽ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.